ആകാശവാണി. Chirikkatha Comali നാടകം. രചന ശ്രീപ്രതാപ്. പങ്കെടുക്കുന്നവർ: ജോസ് അമ്പൂക്കൻ, പ്രേം പ്രകാശ് ലൂയിസ്, പ്രമോദ്, ഹരീഷ് എം. പശുപതി, ഡേവിസ് പി. മാറോക്കി, പ്രശാന്ത് ലിനി.
ഹലോ ഹലോ, നിങ്ങളെ തന്നെ.
ഇയാൾക്ക് എന്തു വേണം? മത്സരത്തിൽ പങ്കെടുത്ത ആരെങ്കിലുമാകും. ചിലപ്പോൾ ഈ ട്രോഫി തട്ടിയെടുക്കാനാകാനും മതി. എന്നാൽ അതൊന്ന് കണ്ടിട്ട് കാര്യം. ചാവേണ്ടി വന്നാലും ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല. ചാപ്ലിൻ അനുകരണ മത്സരത്തിൽ എനിക്ക് കിട്ടിയ ട്രോഫി ഇല്ല, വിട്ടുകൊടുക്കില്ല ഞാൻ മറ്റൊരുത്തനും.
Hello Andrews, Andrews, please give your hand.
എന്റെ പേര് നിങ്ങൾക്കെങ്ങനെ അറിയാം?
<laughs> അനൗൺസ്മെന്റ് കേട്ടു. ചാപ്ലിൻ അനുകരണ മത്സരത്തിൽ നിങ്ങൾക്കായിരുന്നല്ലോ ഒന്നാം സ്ഥാനം.
നിങ്ങൾ?
ഞാനും മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. രണ്ടാം സ്ഥാനം കിട്ടി.
ഓ, അത് നിങ്ങളായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഉള്ളത് പറഞ്ഞാൽ വിഷമം തോന്നരുത്, വളരെ മോശമായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്.
<laughs> That's right. ചാപ്ലിനെ ശരിക്കും അനുകരിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു.
തിരിച്ചറിവ് നല്ലതാണ്. ചാപ്ലിന്റെ പ്രസിദ്ധമായ നടത്തമുണ്ടല്ലോ, അത് നിങ്ങൾ എങ്ങനെയാണ് അനുകരിച്ചത്? സ്റ്റേജിൽ കയറി വന്ന് ഒന്ന് തൊഴിക്കാൻ തോന്നി എനിക്ക്.
സോറി ആൻഡ്രൂസ്.
ചാപ്ലിൻ നടക്കുന്നത് താൻ കാണിച്ചതുപോലല്ല, ദാ ഇങ്ങനെ.
<laughs>
മനസ്സിലായോ? ഇങ്ങനെയാണ് കാണിക്കേണ്ടത്.
താങ്കൾ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു.
അതുകൊണ്ടാണല്ലോ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയത്. ബൈ the by, നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞത്?
ചാപ്ലിൻ.
മുഴുവൻ പേര്?
Charlie Chaplin.
എന്താ പറഞ്ഞത് നിങ്ങൾ?
അതേ സുഹൃത്തെ, നിങ്ങൾ നിൽക്കുന്നത് യഥാർത്ഥ ചാർലി ചാപ്ലിന്റെ മുമ്പിലാണ്. വിശ്വാസമാകുന്നില്ല അല്ലേ? ഇതാ എന്റെ visiting card.
Charlie Chaplin film maker.
വെറുതെ ഒരു കൗതുകത്തിന്റെ പേരിലാണ് ചാപ്ലിൻ ഇമിറ്റേറ്റിൽ പങ്കെടുത്തത്. രജിസ്റ്ററിൽ കള്ളപ്പേര് കൊടുത്തു. യഥാർത്ഥ ചാപ്ലിനാണെന്ന് അറിഞ്ഞാൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എനിക്കും മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ സമ്മാനത്തെക്കുറിച്ച് സംശയമേ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥ ചാർലി ചാപ്ലിനേക്കാൾ നന്നായി ചാപ്ലിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ മറ്റാർക്കും കഴിയില്ലല്ലോ. പക്ഷേ
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. മഹാനായ ചാർലി ചാപ്ലിൻ.
മഹാനോ? ഒരുപക്ഷെ എന്നേക്കാൾ മഹാനാണ് നിങ്ങൾ. ദൈവം അനേകം പേരെ വിളിക്കുന്നു, ചിലരെ മാത്രം തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളാകാൻ എനിക്കും ഭാഗ്യം കിട്ടിയെന്ന് മാത്രം.
വിനയം മഹത്വത്തിന്റെ ലക്ഷണം തന്നെയാണ്.
<laughs> ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്.
തിരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം ലോകമറിയുന്നു. ഒരുപക്ഷെ തിരഞ്ഞെടുക്കാത്തവരും അറിയപ്പെടാത്തവരിലുമായിരിക്കും കൂടുതൽ പ്രതിഭാശാലികൾ, താങ്കളെപ്പോലെ.
എന്നെ ലജ്ജിപ്പിക്കരുതേ ചാപ്ലിൻ.
ഞാനൊരു സത്യം പറഞ്ഞുവെന്ന് മാത്രം. ഇനി മറ്റൊരു സത്യം കൂടി പറയാം. താങ്കളും തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളായിരിക്കുന്നു. ഇതിനകം പ്രസ്സുകളിൽ റിപ്പോർട്ടെത്തിയിരിക്കും. യഥാർത്ഥ ചാർലി ചാപ്ലിനെ ചാപ്ലിൻ ഇമിറ്റേഷനിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ ഒരാൾ. ഏതാനും മണിക്കൂറിനുള്ളിൽ ലോകം അയാൾക്ക് പിന്നിൽ പായുവാൻ തുടങ്ങും.
അത് എന്റെ മഹത്വം കൊണ്ടല്ലെന്ന് എനിക്കറിയാം. ഒരു കഥയോർക്കുന്നു. യേശു കഴുതപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ വഴിനീളെ ആരാധകർ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പാടി കുരുത്തോലയും ഒലീവിലയും വിതറി. അത് കണ്ട് കഴുത വിചാരിച്ചു അതെല്ലാം തന്നെ ചൊല്ലിയാണെന്ന്. അഹങ്കാരം മൂത്ത കഴുത ക്രിസ്തുവിനെ പുറത്തുനിന്ന് തള്ളിയിട്ടു. അത്തരമൊരു കഴുതയാകാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം.
<laughs> ഓക്കെ ആൻഡ്രൂസ്, താങ്കൾ എന്നെ രണ്ടാമതും തോൽപ്പിച്ചു. ആ, തൽക്കാലം നമ്മൾ പിരിയുന്നു. ആ വിലാസത്തിൽ വരിക, എപ്പോഴും സ്വാഗതം.
നന്ദി ചാപ്ലിൻ, നന്ദി.
ഞാനിപ്പോൾ നന്ദി പറയുന്നത് ആ മത്സരം നടത്തിപ്പുകാരോടാണ്. ഇന്നെന്നെ ആര് കണ്ടാലും മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങുന്ന ആരെങ്കിലും ആണെന്നേ കരുതൂ. പ്രസിദ്ധി പലപ്പോഴും ഒരു ശിക്ഷ കൂടിയാണ്. എത്ര കാലമായി ഇങ്ങനെ സ്വതന്ത്രമായി നടന്നിട്ട്. ആ, അപ്പോൾ good bye, good bye Andrews, വീണ്ടും കാണാം.
അനങ്ങിപ്പോകരുത്.
എന്താ ഇത്? തോക്ക് നെറ്റിയിൽ നിന്നെടുക്ക്.
മിസ്റ്റർ ചാപ്ലിൻ, വായടച്ചു തന്നെ വെക്കൂ. എന്നിട്ട് നല്ല കുട്ടിയായി വന്ന് ഞങ്ങളോടൊപ്പം കാറിൽ കയറുക.
ആരാണ് നിങ്ങൾ? എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
മഹാനായ വില്യം ഷേക്സ്പിയർ നിങ്ങളെ കാത്തിരിക്കുന്നു.
ഷേക്സ്പിയറോ? അദ്ദേഹം മരിച്ചുപോയിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞല്ലോ.
<laughs> വിഡ്ഢി, ഷേക്സ്പിയറിന് മരണമില്ലെന്നറിഞ്ഞുകൂടെ?
ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസമാണെന്ന് തോന്നുന്നു. ആദ്യം ചാർലി ചാപ്ലിൻ, ഇപ്പോൾ വില്യം ഷേക്സ്പിയർ.
ചാർലി ചാപ്ലിനോ? അത് നീ തന്നെയാണ്.
ഞാൻ?
അതെ, നീ തന്നെ. വിശദീകരണം വേണ്ട. എന്റെ ഈ തോക്ക് തീരെ സംസാരപ്രിയനല്ല. Come on mister great Charlie Chaplin, വരിക. വില്യം ഷേക്സ്പിയറുടെ ആതിഥ്യം സ്വീകരിക്കുക.
വിധിയാം സോദരിമാരി നമ്മൾ കടലിൻ കരയിൽ യാത്രക്കാർ. അങ്ങോട്ടു മൂന്നും ഇങ്ങോട്ടു മൂന്നും വീണ്ടും മൂന്നുമായി 9 വട്ടം. വിധിയാം സോദരിമാരി നമ്മൾ കടലിൻ കരയിൽ യാത്രക്കാർ. അങ്ങോട്ടു മൂന്നും ഇങ്ങോട്ടു മൂന്നും വീണ്ടും മൂന്നുമായി 9 വട്ടം.
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ ഈ പിള്ളേര് കളി?
ഇത് കളിയല്ല ഗ്രേറ്റ്.
ഞങ്ങൾ മാക്ബത്തിലെ മന്ത്രവാദിനികളായി അഭിനയിക്കുകയാണ്.
മഹാനായ വില്യം ഷേക്സ്പിയറുടെ മാക്ബത്തിലെ വിശ്വപ്രസിദ്ധരായ ദുർമന്ത്രവാദിനികൾ.
കുറെ നേരമായല്ലോ നിങ്ങൾ ഷേക്സ്പിയർ ഷേക്സ്പിയർ എന്ന് പറയുന്നു. എന്നിട്ട് ഷേക്സ്പിയർ എവിടെ?
അദ്ദേഹം ഇപ്പോൾ വരും ഗ്രേറ്റ്.
ആ വരവ് താങ്കളെ സംബന്ധിച്ച് അത്ര സുഖകരമായിരിക്കില്ല.
അതിന് ഞാനും ഷേക്സ്പിയറും തമ്മിൽ എന്താണ് പ്രശ്നം?
പ്രശ്നമുണ്ടല്ലോ,
അതെന്താണെന്നാ ചോദിച്ചത്?
അത് അദ്ദേഹം തന്നെ പറയും.
നിങ്ങൾ ഈ പേനകൾ കണ്ടോ?
മഹാനായ വില്യം ഷേക്സ്പിയറുടെ പേനകൾ.
ഒഥല്ലോയും ഹാംലെറ്റും മാക്ബത്തും എഴുതിയ വിശ്വപ്രസിദ്ധമായ പേനകൾ.
ഈ പേനകൾ ചിലപ്പോൾ മഷി അന്വേഷിച്ച് താങ്കളുടെ ചങ്കിലേക്ക് തുളഞ്ഞു കയറിയേക്കാം.
നിങ്ങൾ എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, ഞാൻ ചാർലി ചാപ്ലിൻ അല്ല. ചാപ്ലിൻ അനുകരണ മത്സരത്തിൽ പങ്കെടുത്ത ഒരു നടൻ മാത്രമാണ്. മത്സരം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് നിങ്ങൾ എന്നെ പിടികൂടിയത്.
<laughs> താങ്കൾ യഥാർത്ഥ ചാർലി ചാപ്ലിൻ അല്ലെന്ന് ഞങ്ങൾക്കും അറിയാം.
പക്ഷേ ആ അറിവ് നിങ്ങളെ രക്ഷിക്കില്ല.
കാരണം ഞങ്ങൾക്കും ഷേക്സ്പിയറുടെ പേനകളെ പേടിയാണ്.
ഷേക്സ്പിയർ പറഞ്ഞു, ചാർലി ചാപ്ലിനെ എന്റെ മുന്നിൽ കൊണ്ടുവരിക. കുറെ നാളായി ശ്രമിക്കുന്നു, നടന്നില്ല, നടക്കുന്ന ലക്ഷണവുമില്ല.
<laughs> അപ്പോഴാണ് ഈ മത്സരത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടത്.
ഉടൻ ഇങ്ങനെ ഒരു ഐഡിയ: മത്സരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വേഷക്കാരനെ അടിച്ചെടുത്തു കൊണ്ടുവരിക, യഥാർത്ഥ ചാപ്ലിനായി ഷേക്സ്പിയർ സമക്ഷം ഹാജരാക്കുക.
ഇനിയൊരു സത്യം പറയാം, നിങ്ങൾ യഥാർത്ഥ ചാർലി ചാപ്ലിൻ അല്ലാത്തതുപോലെ അദ്ദേഹം യഥാർത്ഥ ഷേക്സ്പിയറുമല്ല.
അതെനിക്കുമറിയാം. ഒരു നൂറ്റാണ്ട് മുമ്പ് മരിച്ചുപോയ ഒരാൾ ഇവിടെ എന്നെ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ.
ഷേക്സ്പിയറോടുള്ള ആരാധന മൂത്ത് ഭ്രാന്തെടുത്തു പോയ ഒരാൾ, പ്രൊഫസർ, പേരെന്തുമാവട്ടെ, ഞങ്ങൾ ലോർഡ് ഷേക്സ്പിയർ എന്ന് വിളിക്കുന്നു.
താൻ യഥാർത്ഥ ഷേക്സ്പിയർ തന്നെയാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്.
നിങ്ങളും അങ്ങനെ വിശ്വസിക്കുന്നതായി തന്നെ നടിക്കുകയായിരിക്കും നിങ്ങളുടെ ശരീരരക്ഷയ്ക്ക് നല്ലത്.
വ്യക്തമാക്ക്.
അദ്ദേഹത്തിന്റെ പേനകൾക്ക് ചിലപ്പോൾ രക്തദാഹമുണ്ടാകും.
അതായത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞല്ലോ, ആ പേനകൾ ചിലപ്പോ നിങ്ങളുടെ ചങ്കിൽ തുളഞ്ഞു കയറിയേക്കാം.
മഹാനായ ഷേക്സ്പിയറായി സ്വയം വിചാരിക്കുന്ന ഒരാൾ.
അതിലെന്ത് അത്ഭുതം! എഴുത്തുകാരൻ തന്നെ തന്നെ പകർത്തി എഴുതുകയാണ്. ഒഥല്ലോയും സീസറും മാത്രമല്ല, കാഷ്യസും മാക്ബത്തും അയാളിൽ തന്നെ ഉണ്ടാകും.
ഈ പേനകൾ കൊണ്ടാണ് ഷേക്സ്പിയറായ താൻ മാസ്റ്റർ പീസുകൾ രചിച്ചതെന്ന് അദ്ദേഹം സങ്കല്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ പേനകളിൽ ചിലപ്പോൾ കാഷ്യസും മാക്ബത്തും ആവേശിക്കുന്നു. ഈ പേനകൾ തുളഞ്ഞു കയറി ഇവിടെ നിന്ന് ഓടിപ്പോയ വേലക്കാർക്ക് കണക്കില്ല.
<laughs> ഞങ്ങളൊരു വിധം പിടിച്ചു നിൽക്കുന്നു. കാരണം കാശ് തരുന്ന കാര്യത്തിൽ മൂപ്പർക്ക് യാതൊരു പഞ്ഞത്തരവുമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, പേടിക്കണം, ശരിക്കും പേടിക്കണം.
ഓ, അദ്ദേഹം ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ പറഞ്ഞതുപോലെ മഹാനായ നാടകകൃത്തിന് മുന്നിൽ നമ്മൾ മറ്റൊരു നാടകം അവതരിപ്പിക്കുന്നു.
Good
Good morning
Good morning Lord Shakespeare.
morning Lord Shakespeare.
Yes, good morning. <laughs> Charlie ചാപ്ലിനെ ഇവിടെ എത്തിക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചു എന്ന് കരുതുന്നു.
ഞാൻ ഇവിടെയുണ്ട് ലോർഡ് ഷേക്സ്പിയർ.
ഓ മിസ്റ്റർ ചാപ്ലിൻ, അതെ, സംശയമില്ല, ചാർലി ചാപ്ലിൻ തന്നെ.
ഞാനത് നിഷേധിക്കുന്നില്ല.
അല്ല, എന്തിനു നിഷേധിക്കണം? നിങ്ങൾ ചാർലി ചാപ്ലിൻ തന്നെയാണല്ലോ.
സോറി മിസ്റ്റർ ചാപ്ലിൻ, നിങ്ങളെ ഈ വിധം ഇവിടെ എത്തിക്കേണ്ടി വന്നതിൽ ഖേദമുണ്ട്. പക്ഷേ അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്.
ഞാനോ?
അതെ, നിങ്ങൾ ചാപ്ലിൻ തന്നെയാണല്ലോ.
അതിലെന്താ സംശയം? സാക്ഷാൽ ചാർലി ചാപ്ലിൻ.
അതെ, ഞാൻ ചാപ്ലിൻ തന്നെയാണെങ്കിൽ.
എങ്കിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞേ മതിയാവൂ.
മാപ്പോ? എന്തിന്?
എന്തിനെന്നോ? നിങ്ങളാണോ ചോദിക്കുന്നത് എന്തിനെന്ന്?
അതെ, ഞാൻ.
Chaplin, Charlie Chaplin.
എങ്കിൽ പറയൂ, ഞാൻ ആരാണ്?
നിങ്ങൾ.
ഷേക്സ്പിയർ, Lord Shakespeare, മഹാനായ കവി, മഹാനായ നാടകകൃത്ത്, വിശ്വസാഹിത്യത്തിന്റെ ശുക്ര നക്ഷത്രം.
അതെ, അത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
ആണല്ലോ.
തീർച്ചയായും
അതായത് ഞാൻ മാക്ബത്തിനെ മന്ത്രവാദിനികൾ അനുഗ്രഹിച്ചത് എന്താണ്? ബർണം വനം ഡൺസെനിയായിലെത്താതെയും സ്ത്രീ പ്രസവിക്കാത്ത പുരുഷനാൽ അല്ലാതെയും നീ മരിക്കുകയില്ല. എന്നിട്ടോ ശത്രുക്കൾ വനത്തിലെ ഓരോ ചില്ലകൾ പിടിച്ച് ഡൺസെനിയായിലേക്ക് കുതിച്ചു. ഒരു സൈന്യത്തിന്റെ മുഴുവൻ കൈകളിൽ മരച്ചില്ലകൾ. അങ്ങനെ ബർണം വനം ഡൺസനിയായിലെത്തി. മാൽക്കോമിനെ അമ്മ പ്രസവിക്കുകയായിരുന്നില്ല, വയർ കീറിയെടുക്കുകയായിരുന്നു. അങ്ങനെ സ്ത്രീ പ്രസവിക്കാത്ത പുരുഷനാൽ തന്നെ മാക്ബത്ത് വധിക്കപ്പെട്ടു. പറയൂ, ഇതൊരു മഹത്തായ ഭാവനയല്ലേ?
തീർച്ചയായും മഹത്തരം, വിശ്വോത്തരം.
പിന്നെ എങ്ങനെ നിങ്ങൾ ആ പ്രസ്താവന നടത്താൻ ധൈര്യപ്പെട്ടു?
ഏത് പ്രസ്താവന?
ചാപ്ലിൻ, തന്റെ വിഡ്ഢിവേഷം സ്ക്രീനിൽ മതി. തന്റെ ആ പ്രസ്താവന ലോകമെങ്ങുമുള്ള പത്രങ്ങളിൽ അച്ചടിച്ചു വന്നതാണ്.
ചാപ്ലിൻ ധാരാളം പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അതിലേതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്?
<laughs> വിഡ്ഢിവേഷം ജീവിതത്തിലും വേണമെന്ന് നിർബന്ധമാണെങ്കിൽ ആയിക്കോളൂ. നിങ്ങൾ നടത്തിയ മറ്റു പ്രസ്താവനകളൊന്നും എനിക്ക് ഗൗനിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്റെ കൃതികളെപ്പറ്റി.
അതായത് ഷേക്സ്പിയറുടെ.
അതെ, നിങ്ങൾ പ്രസ്താവിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. ഷേക്സ്പിയറുടെ കൃതികളൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഇതാ വായിച്ചു നോക്ക്. മുൻപേജിൽ തന്നെ അച്ചടിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
ഓക്കെ, ചാപ്ലിൻ അങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു. അതിന് ഞാൻ എന്തു വേണം?
നിങ്ങൾ തന്നെയാണ് ചാർലി ചാപ്ലിൻ എന്ന് മറക്കരുത്.
അതെ, ഞാൻ തന്നെ. പക്ഷെ ഞാൻ എന്തു വേണം?
ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടു.
ഓഹോ, അങ്ങനെയുണ്ടായോ?
രേഖാമൂലം തന്നെ ആവശ്യം ചാപ്ലിന്റെ അഡ്രസ്സിൽ എത്തിച്ചു തരികയായിരുന്നു.
ഒന്നല്ല, പല പ്രാവശ്യം.
എന്നിട്ടും ചാപ്ലിൻ അതനുസരിച്ചില്ലേ?
<laughs> മിസ്റ്റർ ചാപ്ലിൻ, ഈ മണ്ടംകളി ഒന്ന് നിർത്തു. നിങ്ങൾക്ക് സ്വയം അറിയാവുന്ന കാര്യങ്ങൾ അറിയില്ലെന്ന് നടിക്കുന്നു. പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് ഒരു പത്രക്കുറിപ്പിറക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ നിങ്ങൾ ഇതുവരെയും അത് ചെയ്തില്ല. അതായത് നിങ്ങൾ ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു എന്നർത്ഥം.
അതെ, ഉറച്ചു നിൽക്കുന്നു.
എന്തുകൊണ്ട്?
ചാപ്ലിൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ.
പക്ഷേ നിങ്ങൾ തന്നെയാണല്ലോ ചാപ്ലിൻ.
ഞാൻ തന്നെ.
എങ്കിൽ ഞാൻ മുഖാമുഖം നിന്ന് ചോദിക്കുന്നു, നിങ്ങൾ ആ പ്രസ്താവന പിൻവലിക്കുന്നോ ഇല്ലയോ?
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഈ പേന തന്റെ ചങ്കിൽ തുളച്ചു കയറും.
മാറൂ.
ഇനി പറ, താനത് പിൻവലിക്കുന്നോ? നിർത്തടോ തന്റെ ഈ മണ്ടംകളി. എന്നിട്ട് ഞാൻ ചോദിച്ചതിന് മറുപടി പറ. താനത് പിൻവലിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഞാനിതാ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, താനത് പിൻവലിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ ഷേക്സ്പിയറുടെ മഹത്വത്തിന് നേരെ കൊഞ്ഞനം കുത്തിയതിന്റെ ശിക്ഷ താൻ അനുഭവിക്കും. ഒരിക്കൽ കൂടി ഞാനത് ചോദിക്കുന്നു, താനത് പിൻവലിക്കുന്നുണ്ടോ?
എന്നോട് ക്ഷമിക്കൂ ലോർഡ് ഷേക്സ്പിയർ.
കൊള്ളാം, തന്റെ തലച്ചോറിൽ സൂര്യോദയമുണ്ടാകാൻ തുടങ്ങുന്നു. <laughs> എടോ, വൈകി വരുന്ന വിവേകം ഒരിക്കലും വരാത്ത വിവേകത്തേക്കാൾ നല്ലതാണ്.
ക്ഷമിക്കൂ ലോർഡ് ഷേക്സ്പിയർ.
ചാപ്ലിൻ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. ഇനിയത് ചാപ്ലിൻ ലോകത്തിന്റെ മുന്നിൽ വെച്ച് ആവർത്തിക്കും.
ക്ഷമിക്കൂ ലോർഡ് ഷേക്സ്പിയർ.
ചാപ്ലിൻ പശ്ചാത്തപിക്കുന്നു ലോർഡ്. ഷേക്സ്പിയറുടെ മഹത്വം അദ്ദേഹം ലോകത്തിനു മുമ്പിൽ ഏറ്റുപറയും.
ക്ഷമിക്കൂ ലോർഡ് ഷേക്സ്പിയർ.
ഛെ, എന്താ ഇത്? <laughs> ഒരു പ്രാവശ്യം തന്നെ ക്ഷമ ചോദിച്ചാൽ അത് തരാതിരിക്കാൻ മാത്രം വിശാല മനസ്കനല്ല ഷേക്സ്പിയർ എന്ന് കരുതിയോ? <laughs> നിങ്ങൾ
അതല്ല, ഞാൻ ചാപ്ലിൻ ആ പ്രസ്താവന പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, അത് കൂടുതൽ ഉച്ചത്തിൽ ആവർത്തിക്കുവാനും ആഗ്രഹിക്കുന്നു. ഷേക്സ്പിയറുടെ നാടകങ്ങൾ എനിക്കിഷ്ടമല്ല. കാരണം അതിൽ നിറയെ പ്രഭുക്കന്മാരുടെയും രാജാക്കന്മാരുടെയും ദുഃഖമാണ്. അതെ, ചാപ്ലിന്റെ ദുഃഖം തെരുവുതെണ്ടികളുടെ ദുഃഖമാണ്. ലോകത്തിലെ മുഴുവൻ ദരിദ്രരുടെയും യാചകരുടെയും ദുഃഖമാണ്.
എന്തുകൊണ്ട്?
ചാർലി ചാപ്ലിനും ഒരിക്കൽ അവരിൽ ഒരാളായിരുന്നു.
തമാശ പറയുന്നു. ലോകത്തിൽ ഏറ്റവും അധികം കാറുകളുടെ ഉടമയായ
ചിരിയുടെ രാജകുമാരൻ ഒരിക്കൽ വെറും തെണ്ടിയായിരുന്നു.
അവിശ്വസനീയം.
എന്നാൽ സത്യം. ഭ്രാന്തിയായി തീർന്ന അമ്മയുടെ തടവറയ്ക്ക് മുന്നിൽ നിന്ന് കണ്ണുനീർ വാർത്തുകൊണ്ടിരുന്ന ഒരു 8 വയസ്സുകാരൻ. അവനെ ഒരു പക്ഷേ ലോകമറിയില്ല. അവനോട് അമ്മ പറയുകയായിരുന്നു, ആ സമയത്തൊരു ചായ കിട്ടിയിരുന്നുവെങ്കിൽ എനിക്ക് ഭ്രാന്ത് വരില്ലായിരുന്നു. ഒരു ചായ കുടിക്കാനുള്ള മോഹം ഭ്രാന്തായി മാറുന്നൊരമ്മ. ആ അമ്മയെയും ഒരു പക്ഷെ ലോകമറിയില്ല.
കൊള്ളാം, നല്ല ഡയലോഗ്. പക്ഷേ ഒട്ടും കാവ്യഭംഗിയില്ല.
ഡയലോഗല്ല, സത്യം. സത്യത്തിന് ചമൽക്കാര ഭംഗിയുണ്ടാകില്ല. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത എൻ്റെ പപ്പയെ തേടി തെരുവിലേകനായി അലഞ്ഞുകൊണ്ടിരുന്ന ആ കുട്ടിയെ എനിക്കറിയാം. ഉപേക്ഷിക്കപ്പെട്ടവളായ അമ്മയുടെ നിറഞ്ഞ കണ്ണുകളിൽ നോക്കി ദുഃഖിച്ചിരുന്ന അവനിലെ പൊള്ളൽ എനിക്കറിയാം.
ഛേ, മഹാബോറ്. ഒട്ടും ദുരന്ത ഗാംഭീര്യമില്ല.
ഇത് ചെറിയ മനുഷ്യരുടെ ചെറിയ ദുഃഖമാണ്. അതിന് വലിയ ഗാംഭീര്യമൊന്നും ഉണ്ടാകില്ല. സാഗരങ്ങളുടെ അലർച്ചയിൽ വിലാപത്തെ കേൾക്കുന്നവർ പൊട്ടിയടരുന്ന ഉദകപ്പോളകളുടെ നിലവിളി എങ്ങനെ കേൾക്കാൻ?
തുടരൂ ചാപ്ലിൻ, എന്റെ കാതുകൾ സാഗരങ്ങൾക്ക് നേരെയല്ല.
പിന്നീടൊരിക്കൽ അവനവന്റെ പപ്പയെ കണ്ടെത്തി. ഉന്നതനായ നടൻ, പക്ഷേ മദ്യത്തിന് സ്വയം വിട്ടുകൊടുത്തവൻ, സ്വയം തകർത്തവൻ. ഞാനിപ്പോൾ ഓർക്കുന്നത് ഒരു ശവഘോഷയാത്രയാണ്. നേർത്ത മഴയിലൂടെ അത് മുന്നോട്ട് പോയി. ആ യാത്രയിൽ തൻ്റെ അമ്മയോടൊപ്പം അവനുമുണ്ടായിരുന്നു. ആ മഴയോടൊപ്പം അവനും കരഞ്ഞുകൊണ്ടിരുന്നു.
മഴ, ശവഘോഷയാത്ര, കൊള്ളാം. ആ രംഗത്തിന് തെല്ലൊരു നാടകീയതയുണ്ട്. ഹാംലെറ്റിലെ ഒരു കഥാപാത്രത്തിന്റെ സ്വപ്നാടനം പോലെ.
പപ്പ മറ്റൊരു സ്ത്രീയെ സ്വീകരിച്ചിരുന്നെങ്കിലും അങ്ങേരുടെ നാടക കമ്പനി അങ്ങേരുടേതായൊരു പെട്ടി മമ്മിക്കാണ് നൽകിയത്. അതിനകത്ത് കുറച്ച് പഴയ വസ്ത്രങ്ങളായിരുന്നു. അവനാകെക്കൂടി ലഭിച്ച പിതൃസ്വത്ത്. അതിനകത്ത് നിന്ന് ഒരു വെള്ളി നാണയം അവന് കിട്ടി. ആ നിമിഷം പപ്പയുടെ മരണത്തിൽ അവൻ സന്തോഷിച്ചു. പപ്പ ജീവിച്ചിരുന്നെങ്കിൽ അവനത് കിട്ടുമായിരുന്നില്ലല്ലോ.
കഷ്ടം.
അതെ, ഒരു വെള്ളി നാണയം ആ കാലത്ത് ചാർലി ചാപ്ലിൻ ഒരു സ്വപ്നം മാത്രമായിരുന്നു. അതാണ് ലോകമെന്നറിയുന്ന ചാർലി ചാപ്ലിൻ്റെ ഭൂതകാലം. ഭക്ഷണത്തിനായി പഴയ വസ്ത്രങ്ങൾ വിൽക്കാൻ തെരുവിൽ അലഞ്ഞു നടന്നവൻ, സ്വന്തമായൊരടുപ്പില്ലാത്തതുകൊണ്ട് ദരിദ്രവാസി എന്ന് പരിഹസിക്കപ്പെട്ടവൻ, ദാരിദ്ര്യം മൂലം സഹോദരൻ 12-ാം വയസ്സിൽ കപ്പൽ ജോലിക്ക് പുറപ്പെട്ടത് കണ്ണീരോടെ കണ്ടുനിന്നവൻ, 8-ാം വയസ്സിൽ ദരിദ്രർക്കുള്ള സർക്കാർ തൊഴിൽശാലയിൽ പണിയെടുക്കേണ്ടി വന്നവൻ.
തീർന്നോ?
ഇല്ല, ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ തൊഴിൽശാലയുടെ മേസ്തിരി എന്റെ പുറത്തേൽപ്പിച്ച ചൂരലിന്റെ നീറ്റം ഇപ്പോഴും എന്റെ പുറത്ത് മാഞ്ഞു തീർന്നിട്ടില്ല.
അതുകൊണ്ട്
ചാപ്ലിന്റെ ഭൂതകാലം കണ്ടത് ദരിദ്രരുടെയും യാചകരുടെയും ദുഃഖമാണ്. അതുകൊണ്ട് ചാപ്ലിന്റെ ദുഃഖം അവരുടെ ദുഃഖമാണ്. അതുകൊണ്ട് തന്നെ ചാപ്ലിൻ യാചകരെ സൃഷ്ടിക്കുന്ന എല്ലാ സാമൂഹ്യ വ്യവസ്ഥകളെയും വെറുക്കുന്നു, എല്ലാ നാശം പിടിച്ച യുദ്ധങ്ങളെയും വെറുക്കുന്നു, താഴ്ത്തപ്പെട്ടവരെ കാണാത്ത എല്ലാ സാഹിത്യ സൃഷ്ടികളെയും വെറുക്കുന്നു.
ഷേക്സ്പിയറേയും.
അതെ, ഞാൻ വീണ്ടും പറയുന്നു, ഷേക്സ്പിയറുടെ കൃതികളിൽ പ്രഭുക്കന്മാരുടെയും രാജാക്കന്മാരുടെയും ദുഃഖമാണ്. അതുകൊണ്ട് ഞാനവയെ വെറുക്കുന്നു.
ഞാനും വെറുക്കുന്നു ഷേക്സ്പിയറുടെ മഹത്വത്തെ തള്ളിപ്പറയുന്ന നിന്റെ ഈ നാക്കിനെ. അതുകൊണ്ട് ഞാനത് നിശബ്ദമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പറയൂ, ഷേക്സ്പിയറുടെ മഹത്വത്തെ വാഴ്ത്ത്. Othello, Julius Caesar, Macbeth, Hamlet, ജീവിതത്തിന്റെ മഹത്തായ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ നിറഞ്ഞ ചരിത്രേതിഹാസങ്ങൾ. പറയേ, അതിനേക്കാൾ മഹത്തരമായി സാഹിത്യത്തിൽ മറ്റൊന്നുമില്ലെന്ന്. അരുന്ധതി നക്ഷത്രങ്ങളെക്കാൾ ഉജ്ജ്വലത അവയ്ക്കാണെന്ന്. ചാർലി ചാപ്ലിൻ അതിന്റെ എളിയവനായ ആരാധകനാണെന്ന്.
ഇല്ല, ചാപ്ലിൻ തന്റെ പ്രസ്താവനയിൽ വിശ്വസിക്കുന്നിടത്തോളം ഞാനത് മാറ്റിപ്പറയില്ല.
എന്നാൽ നിന്റെ രക്തം കൊണ്ട് നീ അതിന് പ്രായശ്ചിത്തം ചെയ്യും.
മാറൂ മാറൂ, അരുത്, തൊട്ടുപോകരുത്.
മാറൂ, ഈ ഭ്രാന്തൻ കളി ഇതോടെ നിർത്തണം.
ആജ്ഞയോ? ഞാനാണ് യജമാനൻ.
പക്ഷേ ഞങ്ങൾ അടിമയല്ല.
വേലക്കാർ, അത് മറക്കരുത്.
വേലക്കാർ മാത്രം. അതുകൊണ്ട് ഞങ്ങളൊരു സത്യം പറയാം. ഈ നിൽക്കുന്നത് യഥാർത്ഥ ചാർലി ചാപ്ലിൻ അല്ല.
എന്ത്?
നിങ്ങൾ യഥാർത്ഥ ഷേക്സ്പിയറുമല്ലല്ലോ.
എന്ത്? ഞാൻ
അല്ല, നിങ്ങൾ യഥാർത്ഥ ഷേക്സ്പിയർ അല്ല, പ്രൊഫസർ വില്യംസ് ആണ്.
നുണയന്മാർ, ഭ്രാന്തന്മാർ.
ഭ്രാന്ത് നിങ്ങൾക്കാണ് പ്രൊഫസർ. ഷേക്സ്പിയർ ജീവിച്ചിരുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്.
അതെ, ഇത് 18-ാം നൂറ്റാണ്ട് തന്നെയാണല്ലോ.
അല്ല, 20.
നശിച്ച ഭ്രാന്തന്മാരെ, നിങ്ങളെ ഞാൻ പഠിപ്പിക്കും.
അയ്യോ, തോക്ക്!
പറയേ, ഇത് 18-ാം നൂറ്റാണ്ടാണ്. ഞാൻ വില്യം ഷേക്സ്പിയറാണ്. ഷേക്സ്പിയർ കൃതികൾ സാഹിത്യത്തിലെ മഹാത്ഭുതങ്ങളാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ മൂന്നിനെയും ഞാൻ പുകയ്ക്കും.
ടോം, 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 പ്രൊഫസറെ പിടിക്കേ.
ജിം, ആ തോക്ക് വാങ്ങൂ. അയാളുടെ തലയ്ക്കൊന്ന് കൊടുക്കൂ. ഓ, നീ അയാളെ കൊന്നോ?
ഇല്ല, ബോധം നശിച്ചിട്ടേ ഉള്ളൂ. മിസ്റ്റർ ആൻഡ്രൂസ്, ക്ഷമിക്കൂ, ഈ ഭ്രാന്തം കളിയിൽ നിങ്ങളെ വലിച്ചിഴച്ചതിന്. ഞങ്ങൾ നിങ്ങളെ തിരിച്ചെത്തിക്കാം.
അതിനു മുമ്പൊരു ചോദ്യം. ഷേക്സ്പിയർ കൃതികൾ മഹത്തരമല്ലെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അവ മഹത്തരങ്ങൾ തന്നെയാണ്. പക്ഷേ അങ്ങനെയല്ലെന്ന് പറയാൻ ചാപ്ലിൻ അവകാശമുണ്ട്.
നിങ്ങൾ പറഞ്ഞ ചാപ്ലിന്റെ ഭൂതകാലം സത്യമാണെങ്കിൽ യഥാർത്ഥ ഷേക്സ്പിയർ പോലും അത് സമ്മതിക്കും.
സത്യമാണ്. ചാപ്ലിൻ അനുകരണം പൂർണ്ണമാവണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൂതകാലം കൂടി പഠിക്കണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ തെരുവുതണ്ടിയായ ചാർലി ചാപ്ലിനെ കണ്ടെത്തിയത്.
ചാപ്ലിൻ സിനിമകളിലെ നായകൻ എന്തുകൊണ്ട് ഒരു തെരുവ് തെണ്ടിയായെന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി.
ഓർത്തു നോക്കൂ, ഭ്രാന്തും വിശപ്പും മാത്രം ഒസ്യത്തായി കിട്ടിയ ഒരാൾ ലോകത്തെ മുഴുവൻ ചിരിപ്പിക്കുന്ന കോമാളിയായി. സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും, ചാപ്ലിന്റെ ചിരി യഥാർത്ഥത്തിൽ ചിരിയല്ല, നീണ്ട ഒരു കരച്ചിലാണെന്ന്. കരയുന്ന കോമാളി. അവർ എന്നെ പഴയ സ്ഥാനത്ത് തന്നെ എത്തിച്ചിരിക്കുന്നു. ഇനി എന്നെ കാത്തിരിക്കുന്നത് എന്താണ്? ചാപ്ലിൻ പറഞ്ഞതുപോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളായി ഞാൻ മാറിയിരിക്കുമോ? പ്രശസ്തിയും സമ്പത്തും എന്നെ തേടി വരികയായിരിക്കുമോ?
നിശബ്ദമായി ഞങ്ങളോടൊപ്പം വന്ന് കാറിൽ കയറുക. മഹാനായ ഹിറ്റ്ലർ നിങ്ങളെ കാത്തിരിക്കുന്നു മിസ്റ്റർ ചാപ്ലിൻ.
ഹിറ്റ്ലറോ?
അതെ, ഹിറ്റ്ലർ.
എന്തിന്?
പേര് കേട്ടാൽ ലോകം വിറയ്ക്കുന്ന മഹാനായ ഹിറ്റ്ലറിനെ പരിഹസിച്ച് നിങ്ങൾ സിനിമയുണ്ടാക്കി. Great dictator. അതിന്റെ വിചാരണ ഹിറ്റ്ലർ നേരിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നു.
ഹിറ്റ്ലർ ഒറിജിനലോ അതോ ഡ്യൂപ്ലിക്കേറ്റോ?
നിശബ്ദം.
ഞാൻ യഥാർത്ഥത്തിൽ
നിശബ്ദം. ഇനിയൊരു വാക്ക് ശബ്ദിച്ചാൽ നിന്റെ ജീവൻ നഷ്ടമാകും. Come on.
മഹാനായ ചാപ്ലിൻ, അവിടെ എന്നെ കാത്തിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തു തന്നെയായാലും നിന്റെ പേരിൽ ഞാൻ അഭിമാനത്തോട് സ്വീകരിക്കും. ലോകം വിറപ്പിക്കുന്ന നീചനായ ഏകാധിപതിക്കെതിരെ നീ ധീരമായി വിരൽ ചൂണ്ടി. ചാപ്ലിൻ, നിന്റെ ചിരി നീതിക്കു വേണ്ടിയുള്ള കരച്ചിലും നിലവിളിയുമാണ്. നീ ചരിത്രത്തിലെ ഒരേയൊരു ചിരിക്കാത്ത കോമാളി.
Chirikkatha Comali ശ്രീപ്രതാപ് എഴുതിയ നാടകം സമാപിക്കുന്നു. കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: Shakespeare Jose Ambookan, Charlie Chaplin Prem Prakash Louis, Andrews Pramod, Jim Harish M Pasupathi, Jerry Hitler Davis P Marokki, Tom Prashanth Lini. സംവിധാനം ഉമാബാലൻ.